നമസ്കാരം, ഞാൻ വിദ്യാധരൻ, സംഗീത സംവിധായകൻ. തൃശ്ശൂരിന്റെ അഭിമാനമായ ലിയോസ് ഗോൾഡിന് 5 വർഷം തികയാണ്. അപ്പം അവരുടെ ആനിവേഴ്സറി നടക്കുന്നു. അപ്പം അതിലേക്ക് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി അവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. എന്തെല്ലാം സൗകര്യങ്ങൾ ചെയ്യണം, അതൊക്കെ ചെയ്യാനുള്ള സന്നദ്ധതയുള്ള ആൾക്കാർ നടത്തുന്നതാണ് ജ്വല്ലറി. അപ്പോൾ നിങ്ങളവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും അതിന്റെ ഒരു സുഖം. അപ്പം നല്ല മിതമായ നിരക്കിൽ എല്ലാ തരത്തിലുള്ള സൗകര്യവും ചെയ്യുന്ന ഒരു ജ്വല്ലറിയാണ്. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ തരത്തിലും ഇനിയും ഒരുപാട് കാലങ്ങളോളം 25ഉം 40 50ഉം കൊല്ലമൊക്കെ ആവാൻ കഴിയട്ടെ. എല്ലാവരും നല്ല സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനും അവരോടൊപ്പം കൂടിച്ചേരുക. എല്ലാവിധ ആശംസകളും ഈ ജ്വല്ലറിക്ക് നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളേവരെയും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.